ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഏവരും ആ, സുഖമായിട്ടും സന്തോഷകരമായിട്ടുമൊക്കെ ഇരിക്കുന്നു എന്നാണ് ആ, travel with Sunu വിശ്വസിക്കുന്നത്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ഉം, കാരണം നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മളുടെ ബാക്ക് ബോൺ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് തീർച്ചയായിട്ടും വസ്തുനിഷ്ഠമായ സ്പഷ്ടമായ കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷന് നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ ആത്യന്തികമായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോൾ പല സ്ഥലങ്ങളെക്കുറിച്ചും ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ കണ്ടുമുട്ടുന്ന വിഭിന്നങ്ങളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ധാരാളം ആളുകൾ, അവരെ നമ്മൾ ചില സമയത്തൊക്കെ അവരെ ആ പരിതസ്ഥിതിയിലേക്ക് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. നമുക്ക് തന്നെ അതിശയം തോന്നും, ഇങ്ങനെ ഈ ഒരു പരിതസ്ഥിതിയിലേക്ക് ഇവരെങ്ങനെ എത്ത എത്തപ്പെട്ടു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ സംഭവിക്കാൻ പാടുള്ളതാണോ, അല്ലെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് തന്നെ ആശ്ചര്യം തോന്നുന്ന ധാരാളം സന്ദർഭങ്ങൾ ഈ യാത്രകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവാറുണ്ട്. ഈ യാത്രകളെന്ന് പറയുമ്പോൾ അനുഭവങ്ങളുടെ അല്ലെങ്കിൽ അനുഭൂതികളുടെ ഒരു വലിയ ഒരു ഒരു ഘോഷയാത്രയാണെന്ന് പറയാം. അപ്പോൾ ഈ യാത്രകളിൽ ഓരോ മുഖങ്ങളിലും അല്ലെങ്കിൽ ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് ലഭ്യമാകുന്നത് ഓരോരോ കഥകളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. ഇപ്പോൾ ഈ യാഥാർത്ഥ്യത്തിനെതിരെ നമുക്ക് ഒരു പരിധിവരെ മാത്രമേ നമുക്ക് മുഖം തിരിച്ച് അല്ലെങ്കിൽ മുഖം മൂടി നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ, മിക്കവാറുമുള്ള എൻ്റെ യാത്രകളിലൊക്കെ ഞാൻ ഒരിക്കലും എൻ്റെ ഈ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സത്യത്തിൽ നിന്ന് ഞാൻ മുഖം തിരിക്കാറില്ല. അതിന് എത്ര എന്തൊക്കെ റിസ്ക് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാലും അതിനെ അങ്ങ് ഫേസ് ചെയ്യാം എന്നുള്ള ഒരു ചങ്കൂറ്റത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞു. Calcutta യിൽ പോയ സമയത്തുള്ള Calcutta യിലെ ചില അനുഭവങ്ങൾ നമുക്ക് ചില ചില അനുഭവങ്ങളൊക്കെ നമുക്ക് വർണ്ണാതീതമായിട്ട് തോന്നും, അല്ലെങ്കിൽ നമ്മളത് വലിയ വിശേഷണങ്ങളോടുകൂടി നിങ്ങളോട് ധരിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധവുമായിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യ യഥാർത്ഥ സംഭവങ്ങളുമായിട്ട് യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് വളരെയേറെ അകന്നിരിക്കുന്നതായിട്ടാണ് നമുക്ക് മിക്കവാറുമൊക്കെ തോന്നുന്നത്. പക്ഷേ അതൊക്കെ സ്പഷ്ടമായ വ്യക്തമായ സത്യങ്ങളാണ്. ഞാൻ മുൻപ് ഞാൻ ചില കാര്യങ്ങൾ ഞാൻ സിയാൽദയിൽ നിന്ന് howrahയിലേക്ക് പോയ സന്ദർഭത്തിൽ ഞാൻ അവിടെ കണ്ട നമ്മുടെ കാട്ടക്കടയിലുള്ള രണ്ട് ഒന്ന് രണ്ട് പേരെ, ഒരു സ്മിതയെയും ഒരു യശോദയെയും ഒക്കെ കണ്ട കാര്യം പറഞ്ഞു. അതിനുശേഷം ഞാൻ നമ്മളുടെ എന്താ പറയുക howra ബ്രിഡ്ജിൻ്റെ howra ബ്രിഡ്ജിൻ്റെ അടിയിൽ വന്നപ്പോഴേക്കും ബ്രിഡ്ജിൻ്റെ അടിയിൽ വന്നപ്പോൾ അവിടെ വിശാലമായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൂ മാർക്കറ്റിൻ്റെ അകത്ത് പൂക്കളുടെ ഇടയിൽ ശരീര കച്ചവടം ചെയ്യുന്ന നമ്മുടെ അന്ന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മലയാളികളെ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഞാനങ്ങനെ howrahയിൽ നിന്ന് ഞാൻ തിരിച്ച് howrahയിലും അല്ലെങ്കിൽ Calcutta യിലൊക്കെ നമുക്ക് പോകുമ്പോഴേ, Calcutta സിയാൽദയിലാണെങ്കിലും ഷാലിമാറാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് റായ്ഗഞ്ചൊക്കെ ആണെങ്കിലും എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. Calcutta യിൽ നമ്മൾ എവിടുന്ന് ചായ കുടിച്ചാലും, ഞാനിപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ചായയുടെ കാര്യം ഓർത്ത് ചായ കുടിക്കാൻ മറന്നുപോയി.
അവിടെയൊക്കെ ചായകൾ നമുക്ക് ലഭ്യമാകുന്ന ചട്ടികൾക്കകളിലാണ്. ചട്ടിച്ചായയാണ്, മൺച ചെറിയ ചെറിയ മൺചട്ടികളിലാണ് നമുക്ക് Calcutta യിലുടനീളം നമുക്ക് ചായകൾ ലഭ്യമാകുന്ന മൺചട്ടികളിലാണ്. എനിക്കാദ്യം ഭയങ്കര കൗതുകമായിരുന്നു. കാരണം ഈ ചട്ടിക്കകത്തെങ്ങനെയാണ് ഇവർക്കിതെങ്ങനെയാണ് മുതലാകുന്നത്, ഒരു കുഞ്ഞു ചട്ടി ഉണ്ടാക്കണേ തന്നെ പത്ത് രൂപ കൊടുക്കേണ്ടതെന്ന്. നമുക്ക് ഒരു ചെറിയ മൺചട്ടിയിൽ ഒരു മൺചട്ടി അല്ലെങ്കിൽ മൺഗ്ലാസിനകത്തുള്ള ഗ്ലാസ്സാണത്. അപ്പോൾ ചട്ടിച്ചായ എന്നാണ് നമ്മൾ അവിടെ ഇതിന് പൊതുവേ അത് അറിയപ്പെടുന്നത്. ഞാൻ Calcutta യിലല്ലാതെ എൻ്റെ ലൈഫിൽ ഞാൻ ദില്ലി ദില്ലിയിൽ വളരെ എല്ലാ സ്ഥലത്തുനിന്നും ചട്ടിച്ചായ ലഭ്യമല്ല. പക്ഷേ കൊൽക്കത്തയിൽ അങ്ങനെയല്ല. ഏത് വില്ലേജിൽ പോയാലും ഏത് ഗ്രാമത്തിൽ പോയാലും ഏത് പട്ടണത്തിൽ ചെന്ന് കഴിഞ്ഞാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ചട്ടിക്കകത്താണ് നമുക്ക് ചായ തരുന്നത്. അപ്പോൾ ചട്ടിച്ചായയൊക്കെ ആസ്വദിക്കുകയും ഈ ട്രാമിലെ യാത്രയൊക്കെ ആസ്വദിക്കുകയും ട്രാമിൻ്റെ യാത്രയും ചട്ടിച്ചായയൊക്കെ അനുഭവങ്ങളാണ്, അനുഭൂതികളാണ്. നമ്മൾ മലയാളികൾക്ക് മിക്കവാറുമുള്ള എല്ലാ മലയാളികൾക്കും ഈ Calcutta എന്ന് പറയുന്നത് എപ്പോഴും നമ്മളുടെ ഈ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളല്ല ഒരു അഞ്ച് പതിറ്റാണ്ടുകളോളം ഇടതുപക്ഷം സി പി ഇടതുപക്ഷക്കാർ ഭരിച്ച ഒരു സംസ്ഥാനമാണ് നമ്മളുടെ Calcutta എന്ന് പറയുന്നത്. അപ്പോൾ ഇടതുപക്ഷ ചായ്വുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് അത്രമാത്രം അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ടാവണം Calcutta യിൻ്റെ ധാരാളം ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കേരളത്തിലെ ആളുകൾക്കൊക്കെ എപ്പോഴും പറയുമ്പോൾ ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ തന്നെ അത്രമാത്രം ഇഴ ഇഴചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മളുടെ കഥകളിൽ നമ്മൾ madhavikkutty നമുക്ക് ധാരാളം Calcutta യിലെ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അവർ പറഞ്ഞു തന്നിട്ടില്ല, അല്ലെങ്കിൽ അവർ പഴയ ഗോണിപ്പടികളും കുതിരസവാരിക്കാരന്മാരും റിക്ഷ വലിക്കുന്ന ആളുകളും അങ്ങനെയുള്ള ചില ചില സംഗതികളൊക്കെ നമുക്കറിയാം, ആ ഡ്രാമും അതൊക്കെ. പക്ഷേ അതിനൊക്കെ അപ്പുറത്തിന്റെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നേരിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയുന്നത് വളരെയേറെ നമ്മളെപ്പോലെ അമ്പരപ്പിക്കുന്നതാണെന്ന് എനിക്ക് എൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ Calcutta യിൽ നിന്ന് വീണ്ടും നമ്മൾ howrah യിൽ നിന്ന് ഞാൻ തിരിച്ച് നമ്മളുടെ സിയാൽദയിലേക്ക് അല്ലെങ്കിൽ റായ്ഗഞ്ചിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു റായ്ഗഞ്ചിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്തല്ല, howrah യിൽ നിന്ന് howra റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന്, howra റെയിൽവേ സ്റ്റേഷൻ വളരെ വലിയ ധാരാളം ട്രെയിനുകൾ വന്ന് നിൽക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമുകളുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് ഈ howra റെയിൽവേ സ്റ്റേഷൻ. howra ബ്രിഡ്ജിനോട് ചേർന്നിട്ടുള്ളതാണ് ഈ howra റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. വളരെ തിരക്കാണ്, ധാരാളം കച്ചവടക്കാരും കടക്കാരും അങ്ങനെയുള്ള ധാരാളം സ്ഥലങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിന് തൊട്ടടുത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സിയാൽദയിലേക്കൊക്കെയുള്ള ബസ് കിട്ടും, പല സ്ഥലങ്ങളിലേക്കുള്ള ബസ് കിട്ടും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു ബസ്സിൽ കയറി എനിക്ക് വീണ്ടും തിരിച്ചെനിക്ക് ഞാൻ സിയാൽദയിൽ നിന്നാണ് howrah യിലേക്ക് വന്നത്. ചില കാര്യങ്ങൾ അറിയുവാനും മനസ്സിലാക്കുവാനും howra ബ്രിഡ്ജിനെ നേരിട്ട് അറിയുവാനുമൊക്കെ ആയിട്ടാണ് ഞാൻ howrah യിലേക്ക് വന്നിരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് സിയാൽദയിലേക്ക് പോകുമ്പോൾ അവിടെ ധാരാളം എപ്പോഴും ബസ്സുകളുണ്ട്. ആ ബസ്സിൽ കയറി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോ പോകാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഞാനൊരു ബസ്സിൽ കയറി. ആ ബസ്സിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ അവിടുത്തെ പ്രൈവറ്റ് ഈ ബസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും പാട്ടവണ്ടി പോലത്തെ പഴയ ടൈപ്പിലുള്ള ബസ്സുകളാണ്. ഞാൻ ബസ്സിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നപ്പോൾ എൻ്റെ അടുത്തിരുന്നത് ഒരു ബംഗാളി സ്ത്രീയാണ് എൻ്റെ അടുത്തിരുന്നത്. അവർ സാരിയാണ് ഉടുത്തിരുന്നത്. സാരി ഉടുത്തിരുന്നു. അവരുടെ തലയിലേക്ക് മൂടി ദുപ്പട്ട അവർ കണ്ണിൻ്റെ ഇവിടം വരെ ഇട്ടിരുന്നത്. പക്ഷേ അവരുടെ ചുണ്ടിൽ അവർ വളരെ കടുത്ത നിറത്തിലുള്ള ചുമന്ന ചായമാണ് അവർ തേച്ചിരുന്നത്. അവർ നമ്മൾ ഈ ബംഗാളി സ്ത്രീകളെയൊക്കെ നമ്മളവിടെ Calcutta യിൽ കാണാനായിട്ട് സാധിക്കുമ്പോഴേക്കും നമുക്ക് മിക്കവാറും ആളുകൾ സാരിയാണ് ഉടുക്കുന്നത്. സാരി ഉടുക്കുകയും അവരുടെ ചുണ്ടുകളിൽ അവർ വളരെ കടുത്ത വയലറ്റ്, കടുത്ത നീല, കടുത്ത ചുമന്ന ചായങ്ങളൊക്കെ ചുണ്ടിൽ തേച്ചിരിക്കും. നമുക്കത് വളരെയേറെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്ന അവരുടെ ചുണ്ടുകളിലെ ആ നിറമാണ് നമ്മൾക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിലെ ആകർഷിക്കുന്നത്. അപ്പോൾ അവർ എൻ്റെ അടുത്തിരുന്നു. അപ്പോൾ അവരുടെ സാരുവിൻ്റെ പല്ലു ഒരല്പം നീളമുള്ളതാണ്. അത് ഞാൻ ഇപ്പുറത്തിരിക്കുകയാണ്, ബസ്സിൻ്റെ സൈഡ് സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്, അവരിപ്പുറത്താണ് ഇരിക്കുന്നത്. കുറേ സ്ത്രീകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അവരെ മിക്കവാറും ഈ പരദേശികളായ ആളുകൾ, ബംഗാളികളല്ലാതെ പരദേശികളായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിച്ചുകൊണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് അവരെൻ്റെ അടുത്ത് വന്നിരിക്കാനായിട്ട് അടുത്ത് തന്നെ വന്നിരുന്നത്. മറ്റുള്ള സ്ത്രീകൾ സീറ്റിൽ അവൈലബിൾ ആയിരുന്നിട്ടും അവർ എൻ്റെ അടുത്താണ് വന്നിരുന്നത്. അവരുടെ കൂടെ വേറെ രണ്ട് മൂന്ന് സ്ത്രീകൾ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഈ സാരുവിൻ്റെ പൽ പല്ലു അവർ പതുക്കെ എൻ്റെ, ഞാൻ ജീൻസാണ് ഇട്ടിരിക്കുന്നത്, എൻ്റെ എൻ്റെ ശരീരത്തേക്ക് അല്പം ഒന്ന് മനഃപൂർവ്വം മാറ്റിയിട്ടതുപോലെ എനിക്ക് ആദ്യം തോന്നുകയില്ലെങ്കിലും പിന്നീട് എനിക്കതങ്ങനെ തോന്നുകയുണ്ടായി. കാരണം എൻ്റെ പാൻറ്റിൻ്റെ മുകളിലേക്ക് അവരുടെ പല്ലു വന്ന് വീഴുമ്പോൾ മീൻസ് അതൊരു ഒരു വിസിബിലിറ്റി എന്ന് ഒന്ന് മറയ്ക്കുവാനായിട്ടുള്ള ഒരു തന്ത്രം പോലെ നമുക്കത് ഫീൽ ചെയ്യും. അല്പസമയത്തിന് ശേഷം നമുക്ക് നമുക്ക് ഫീൽ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അവരുടെ കയ്യ്, അതായത് അവരുടെ വലത് കൈ നമ്മളുടെ തുടയിലേക്ക് വെച്ചിട്ട് അവർ പതുക്കെ നമ്മുടെ തുടയിലേക്ക് ഒന്ന്, നമുക്കറിയാമല്ലോ, ഒന്ന് കൈകൾ കൊണ്ട് വളരെ പതുക്കെ വളരെ സാവധാനം ഇങ്ങനെ ഇത് പറക്കും ചെയ്യുമ്പോഴേക്കും നമുക്കൊരു നമ്മൾ ആദ്യമൊക്കെ നമുക്ക് തോന്നുന്നത് അബദ്ധത്തിലായിരിക്കാമെന്ന്. ഞാനൊന്ന് ക്ഷീണം കൊണ്ട് ജസ്റ്റ് ഒന്ന് മയങ്ങിയതുപോലെ ഇരുന്നെങ്കിലും ഒന്ന് മയങ്ങിയതായിട്ട് നടിക്കുകയും കൂടെ ചെയ്തുള്ള കാര്യം ടു ബി ഫ്രാങ്ക്ലി ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലെ അവരല്ല, അവർ മനഃപൂർവ്വം അത് ചെയ്യുകയാണ്. അവർ മനഃപൂർവ്വം അവരുടെ കൈകൾ നമ്മുടെ തുടയിലേക്ക് വെക്കുകയും അത് പതുക്കെ മൂവ് ചെയ്യുകയും ചെയ്യുകയാണെന്നുള്ള കാര്യം നമുക്കത് മനസ്സിലാവും. അത് അത്ര വിസിബിളല്ല, കാരണം അവരുടെ പല്ലു നമ്മളുടെ പാൻറ്റിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവണത എനിക്കത് അത് മനസ്സിലായപ്പോൾ ആദ്യം ഞാൻ കരുതി ഇത് ഇത് അവർ ഇങ്ങനെ ബൈ ബൈ ചാൻസ് അല്ല അങ്ങനെ വല്ലതും ആയിരിക്കുമെന്ന്. പക്ഷേ പിന്നീട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും അത് അവർ വളരെ പർപ്പസ്ഫുള്ളി അത് അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് നമ്മുടെ ശ്രദ്ധയെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റും. നമുക്കറിയാം നമ്മുടെ സെൻസിറ്റീവായ പാർട്ടുകളിലൊക്കെ ആരെങ്കിലും ആരുടെയെങ്കിലും കരസ്പർശം ഏൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന തരത്തിലുള്ളൂ. ചിലപ്പോൾ അത് പലർക്കും പല തരത്തിലാണ്. എനിക്ക് വളരെയേറെ ടു ബി ഫ്രാങ്ക്ലി എനിക്ക് ഭയങ്കരയേറെ അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയത്. ഭയങ്കര അസ്വസ്ഥതയും എനിക്കൊരു ഇറിറ്റേഷനും ഉണ്ടായപ്പോഴേക്കും ഇത് ഇവരുടെ പദ്ധതി പിന്നീടാണ് എനിക്ക് ഒരാൾ എന്നോട് പറഞ്ഞു തന്നത്. അവിടെ തന്നെയുള്ള ഒരാൾ പറഞ്ഞു തരികയാണ് ഉണ്ടായത്. അവർ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പോക്കറ്റിൽ നിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ, നമ്മുടെ പേഴ്സോ അല്ലെങ്കിൽ കാർഡുകളോ മറ്റുള്ള എന്തൊക്കെ വിലപിടിച്ച് മൊബൈൽ ഫോണുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അവരത് അവിടുന്ന് അത് അത് വളരെ വിദഗ്ധമായിട്ടത് കൈക്കലാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ നമ്മൾ Calcutta യിൽ പല സ്ഥലങ്ങളിലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈവൻ ചെറിയ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും വലിയ അത് അവിടെയൊക്കെ പിക് പോക്കറ്റേഴ്സ് അല്ലെങ്കിൽ പോക്കറ്റടിക്കാരെ ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് നമ്മുടെ തുടയിൽ സ്പർശിക്കുകയും ഞങ്ങളുടെ രഹ നമ്മളുടെ പിന്നെ രഹസ്യഭാഗങ്ങളിലേക്ക് അവരുടെ കൈകൾ കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴേക്കും നമ്മൾ ചില ആളുകൾ ചിലപ്പോൾ അത് ആസ്വദിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മറ്റുള്ള രീതിയിലേക്ക് മീൻസ് റിയാക്ട് ചെയ്യാതെ അങ്ങനെ ഇരിക്കുകയും ചെയ്യുമ്പോഴേക്കും ആ തക്കം നോക്കിയിട്ട് നമ്മളുടെ കോൺസെൻട്രേഷൻ മാറുന്നു എന്ന് മനസ്സിലാക്കി നമ്മുടെ ഫോണും നമ്മുടെ വിലപ്പെട്ട സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ മോഷ്ടിച്ചെടുക്കുന്ന ഒരു പ്രവണത Calcutta യിൽ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിലും ബസ്സിലുമായിട്ട് ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് സ്ത്രീകൾ ദുപ്പട്ടയണിഞ്ഞ സ്ത്രീകൾ ട്രഡീഷണലായ വേഷമൊക്കെ അണിഞ്ഞ് സാരിയൊക്കെ അണിഞ്ഞ് വലിയ നെറ്റിയിൽ അത് നമുക്ക് കാണാൻ സാധിക്കും, വലിയ സിന്ദൂരക്കുറിയൊക്കെ അണിഞ്ഞിട്ട് കൈ നിറയെ പച്ച വളകളും മഞ്ഞ വളകളും ചുവന്ന വളകളൊക്കെ അണിഞ്ഞ സ്ത്രീകളാണ് അവർ. അവർ വന്നിട്ട് നമ്മുടെ നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ ശരീരഭാഗത്തേക്ക് അവരുടെ കൈകൾ അമർത്തുകയും പതുക്കെ പതുക്കെ ആ കൈകൾ ചലിപ്പിക്കുകയും നമ്മൾ അതിൻ്റെ ഒരു പ്രത്യേക ലെവലിൽ ചിലരത് ആസ്വദിക്കുന്നുണ്ടാകും. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്പോ ഇറിറ്റേഷനാണ്. അത് എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. ചെറുപ്പക്കാരായുള്ള ആളുകൾക്കും അല്ലെങ്കിൽ ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ അവരത് ആസ്വദിക്കുകയും അവരുടെ കോൺസെൻട്രേഷൻ മാറുകയും ചെയ്യുന്ന ആ സമയം നോക്കിയിട്ട് ഇത് ഞാൻ ആ ബസ്സിൽ നോക്കിയിരുന്നു. ആ ബസ്സിലല്ല, രണ്ട് മൂന്ന് തവണകൾ ഈ ബസ്സിൽ നോക്കുമ്പോൾ നമുക്കിത് മനസ്സിലാക്കി യാത്ര ചെയ്തില്ല എങ്കിൽ നമ്മൾക്കൊരിക്കലും ഊഹിക്കുവാനോ നമുക്കൊരിക്കലും മനസ്സിലാക്കുവാൻ പോലും സാധിക്കത്തില്ല. ആ നമ്മളുടെ ഒപ്പം വരുന്ന സ്ത്രീകളാണ് നമ്മളിൽ നിന്ന് ഈ നമ്മളുടെ ഈ പേഴ്സോ മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയെന്ന് ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ Calcutta യാത്രയിൽ ഇതുപോലുള്ള സുന്ദര നല്ല സൗന്ദര്യവതികളായിട്ടുള്ള സുന്ദരികളായ സ്ത്രീകൾ ട്രഡീഷണൽ എന്താ പറയുക ആചാര മര്യാദ പ്രകാരമുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് നമ്മളുടെ അടുത്തിരുന്നിട്ട് നമ്മളെ സ്പർശിക്കുകയും പതുക്കെ പതുക്കെ നമ്മളെ ആ ഒരു പ്രത്യേക തലങ്ങളിലേക്ക് എത്തിക്കുകയും നമ്മുടെ കയ്യിലുള്ളതൊക്കെ സകലതും വാങ്ങി തട്ടിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ സിയാൽദയിൽ സിയാൽദയിലും കൂടുതലായിട്ട് ആ howrahയിലും ആ ആ സ്ഥലങ്ങളിലാണ്. ഈവൻ howrah റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണെങ്കിലും സിയാൽദ റെയിൽവേ സ്റ്റേഷനിലാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ധാരാളം സംഗതികൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ howrahയിലേക്കോ സിയാൽദയിലേക്കോ Calcutta യിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചട്ടിച്ചായ ആസ്വദിക്കാൻ മറക്കരുത്, അവിടുത്തെ ഭക്ഷണമൊന്നും ആസ്വദിക്കാൻ മറക്കരുത്. പക്ഷേ ഈ ഒരു ആസ്വാദനം ഇത് ഒഴിവാക്കണം. നമ്മുടെ അടുത്തേക്ക് അങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ എഴുന്നേറ്റ് മാറുകയും നമ്മൾ മറ്റുള്ള സീറ്റിലേക്ക് നമ്മുടെ സുരക്ഷിതമായിട്ട് നമ്മൾ മാറി ഇരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ നമുക്ക് എല്ലാം തന്നെ നഷ്ടപ്പെടും എന്ന് ഒരു ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. travel വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് പറയേണ്ടത് എന്താ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് പറയേണ്ടത് അത്യന്താപേക്ഷിതമായിട്ട് തോന്നി. നമ്മൾ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ഞാനിന്ന് യാത്ര ചെയ്തു, കാര്യം ശരിയാണ്, നാളെ നിങ്ങൾ പലരും അവിടേക്കൊക്കെ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഓർമ്മയിലേക്ക്, ഇത് ചെറിയ ചെറിയ സംഗതികളാണെങ്കിലും നമ്മളിലേക്ക് പകർന്നു കിട്ടുമ്പോഴേക്കും അത് നമ്മുടെ മെമ്മറിയിലുണ്ടാവും. നെക്സ്റ്റ് ടൈം നമുക്ക് അങ്ങനെയുള്ളൊരു ഇത് ഒരു എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അത് കിക്കാവും, നമുക്ക് പെട്ടെന്ന് അത് ഓർമ്മ വരും, നമ്മളതിൽ നിന്ന് രക്ഷപ്പെട്ട് മാറിപ്പോകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതുമാണ്. travel വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ Calcutta കഥകളോ അല്ലെങ്കിൽ ഡൽഹി കഥകളോ കാശ്മീരിലെ കഥകളോ ഹിമാചൽ പ്രദേശിൻ്റെ കഥകളോ കഥകളൊന്നും ഒരിക്കലും അവസാനിക്കുന്നതല്ല അല്ലേ? കഥകളിങ്ങനെ അനന്തമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്, ഒരിക്കലും ഒരു കഥകളും അവസാനിക്കുന്നില്ല. കഥകളുടെ വലിയ ഭണ്ഡാരങ്ങളുമായിട്ട് വീണ്ടും ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നവരെ തൽക്കാലം ഏവരോടും വിട ചോദിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.